krishnapallivi, രചന കുഞ്ഞി, അവതരണം shahul malayil, editing Faisal CM Noonjeri. ഞങ്ങൾ പോവാണ്, ഒരുപാട് മഞ്ഞുകൊണ്ട് നിൽക്കാൻ രണ്ടും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തിയേക്കണം. ഉത്തരവ് പപ്പിക്കുട്ടി. പല്ലവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ യാദവ് പത്മിനിയുടെ താടിൽ പിടിച്ച് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഓടാ ചെക്കാവുന്നു. യാദവിന്റെ കൈ പതിയെ അവൾ തട്ടിമാറ്റി. നിറഞ്ഞ ചിരിയോടെ എല്ലാവരും വണ്ടിയിലേക്ക് കയറി. ദീപുവും മേരിക്കുട്ടിയും ഷാരുവും വിവിയും കേക്ക് തീർന്നപ്പോഴേ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ബാക്കിയുള്ളവർ കാറിലേക്ക് കയറി. യാദവ് പല്ലവി കൂട്ടി വന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് തനിയെ കുറച്ച് നിമിഷങ്ങൾ നൽകാൻ വേണ്ടി എല്ലാവരും അവർ വിട്ടു പോയി. കാറ് കൺമുമ്പിൽ നിന്ന് മാഞ്ഞതും യാദവ് ഒരു കൈ കൊണ്ട് പല്ലവിയെ എടുത്തുയർത്തി അവനോട് ചേർത്ത് നിർത്തി. പല്ലവി ഞെട്ടിക്കൊണ്ട് അവൻ്റെ തോളിൽ അള്ളിപ്പിടിച്ചു. അവൻ അവളെ നോക്കി കണ്ണിറുക്കി. അവൾ ചിരിച്ചുകൊണ്ട് ഒരു കൈ കൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് മറു കൈ കൊണ്ട് അവൻ്റെ മീശയൊന്ന് പിരിച്ചു. അപ്പോഴും അവളുടെ കാലുകൾ നിലത്തുറക്കാതെ അവനോട് ചേർത്ത് നിർത്തിയിരുന്നു. റിട്ടേൺ ഗിഫ്റ്റ് ഇല്ലേ? അവൻ മെല്ലെ ചോദിച്ചു. അവൾ വേണോ എന്ന് പുരികം ചുളി ചോദിച്ചു. അവൻ വേണമെന്ന് തലയാട്ടിയ നിമിഷം പല്ലവി അവനെ നോക്കി വശ്യമായി ചിരിച്ചു. യാദവ് പല്ലവിയെ ഒന്നുകൂടി ഉയർത്തി അവൻ്റെ ഇടുപ്പിലേക്ക് ഇരുത്തി. യാദൃശ്ചികമായി അവളുടെ കാലുകൾ അവൻ്റെ അരയിലൂടെ ചുറ്റി. ആ നിശബ്ദതയിൽ അവളുടെ കൊലുസിൻ്റെ കിലുക്കം അവിടെ മുഴുവൻ മുഴങ്ങി. അത് കേട്ട് അവനും അവളും ചിരിച്ചു. അവൻ്റെ ചിരി മെല്ലെ മാഞ്ഞ് അവിടെ മറ്റു പല വികാരങ്ങളും നിറയുന്നത് പല്ലവി കണ്ടു. അവൾ കണ്ണുകൾ അടച്ച് അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു വച്ചു. അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. പതിയെ പല്ലവി അവൻ്റെ ചുണ്ടുകളെ നുണയാൻ തുടങ്ങി. അവൻ തിരികെ ചുംബിക്കാതെ അവളുടെ ചുംബനത്തെ സ്വീകരിച്ചു. ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ ചേർത്ത് പിടിച്ച് അവൻ പതിയെ മുന്നോട്ട് നടന്നു. കാറിനരികിലെത്തിയതും അവളുടെ ചുംബനത്തെ തടസ്സപ്പെടുത്താതെ അവളെ അവൻ ബോണറ്റിന് മുകളിലേക്ക് കയറ്റിയിരുത്തി. എന്നാൽ പല്ലവി അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ്റെ മുടിയിൽ കൈകോർത്ത് അവൻ്റെ അധരങ്ങളെ നുണയുകയായിരുന്നു. അപ്പോഴും അവളുടെ കാലുകൾ അവനെ ചുറ്റി പിടിച്ചിരുന്നു. അവൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അത്രയും നേരം അവനെ കാണാതിരുന്നപ്പോൾ അനുഭവിച്ച മുഴുവൻ വേദന എല്ലാം മറക്കാനെന്നോണം അവൻ്റെ ചുണ്ടുകളെ അതിയായ ആവേശത്തോടെ അവൾ നുകർന്നുകൊണ്ടേയിരുന്നു. അവൾ തളർന്നു എന്ന് തോന്നിയ നിമിഷം യാദവ് അവളെ തിരികെ ചുംബിക്കാൻ തുടങ്ങി. മതിവരാതെ ഏറെ നേരം രണ്ടുപേരും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആ പാതിരാക്കുളിരിൽ അവരുടെ രണ്ടുപേരുടെയും ശരീരം ചൂട് പിടിച്ചു. അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവളൊന്ന് പിടഞ്ഞുകൊണ്ട് പിന്നിലേക്ക് വളഞ്ഞു. അവനും അവളോടൊപ്പം അവളുടെ ദേഹത്തേക്ക് കൂടുതൽ ചാഞ്ഞു. തോളിൽ നിന്ന് അവളുടെ ജാക്കറ്റ് മാറ്റി അവൻ ചുണ്ടുകളാൽ അവളുടെ കഴുത്തിലും തോളിലും പരതി നടന്നു. വികാരങ്ങളെ കടിഞ്ഞാണിടാനെന്നോണം ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ പല്ലുകൾ അവളുടെ കഴുത്തിൽ അമരാൻ തുടങ്ങി.
ആ സമയം അവൾ അവൻ്റെ മുടിയിൽ പിടിച്ച് അവളിലേക്ക് ഒന്നുകൂടി അടക്കി പിടിച്ചു. യാദവ് അവളുടെ ടോപ്പ് മെല്ലെ മുകളിലേക്ക് ഉയർത്തി സ്കേർട്ട് താഴേക്ക് താഴ്ത്തിയതും പല്ലവി ഒന്നോട് ഉയർന്ന് പൊങ്ങി പിന്നിലേക്ക് വളഞ്ഞു. യാദവിൻ്റെ കൈകൾ നഗ്നമായ വയറിൽ ചുറ്റുന്നതിനനുസരിച്ച് അവളുടെ ശ്വാസനിശ്വാസമുയർന്നു. കഴുത്തിൽ പരതുന്ന അവൻ്റെ മുഖവും വയറിൽ തഴുകുന്ന അവൻ്റെ കൈകളും പല്ലവിയുടെ വികാരങ്ങളെ അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിക്കാൻ പോന്നവയായിരുന്നു. ഇടുപ്പിന് ചുറ്റും തണുപ്പുള്ള എന്തോ ഇഴയുന്നത് അവൾ അറിഞ്ഞു. പക്ഷേ അതെന്താണെന്നറിയാനോ അതിനോട് പ്രതികരിക്കാനോ അവൾക്ക് ശക്തി ഉണ്ടായിരുന്നില്ല. യാദവിൻ്റെ ലാളനകളിൽ അവൾ നന്നേ തളർന്നിരുന്നു. യാദവ് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഹിപ്പ് ചെയിൻ അവളുടെ പൊക്കിൾ ചുഴിക്കൽപ്പം മുകളിലായി വരുന്ന പോലെ മുറുക്കി ലോക്ക് ചെയ്തു. ഹിപ്പ് ചെയിൻ മുറുകിയതും അവളുടെ വയറൊന്നുകൂടി ഉള്ളിലേക്കൊട്ടി. ഒരു മിന്നൽ പാഞ്ഞതുപോലെ അവളൊന്ന് പിടഞ്ഞു. അവളുടെ സ്കേർട്ട് മുകളിലേക്ക് വലിച്ചിട്ട് ടോപ്പ് താഴ്ത്തി യാദവ് ഒരു കള്ളച്ചിരിയോട് അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അവൾ തളർന്നുകൊണ്ട് ബോണറ്റിന് മുകളിലേക്ക് കിടന്നു. കൂമ്പിയടഞ്ഞ കണ്ണുകളോടെ ശ്വാസഗതി നേരെയാക്കാൻ പാടുപെടുന്ന അവളെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് യാദവ് ബോണറ്റിന് മുകളിലേക്ക് കയറി ചില്ലിലേക്ക് ചാരിയിരുന്നു. അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തിരുത്തി അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. അപ്പോഴും അവൾ കിതക്കുകയായിരുന്നു. കപ്പാസിറ്റി പോരല്ലോടി പെണ്ണേ. അതിന് മറുപടിയായി അവൾ അവൻ്റെ നെഞ്ചിലൊന്ന് ആഞ്ഞു കടിച്ചു. പൊട്ടിക്കുഞ്ഞ്. അവൻ്റെ വിളികേട്ട് അവൾ പൊട്ടിച്ചിരിച്ചു. ആ ചിരി കണ്ട് കുസൃതിയോട് അവൻ ടോപ്പിനുള്ളിലൂടെ കൈയിട്ട് ഹിപ് ചെയിനിൽ വിരലമർത്തി ഒന്ന് കറക്കി വലിച്ചു. അവളൊന്ന് ഏങ്ങി ഒച്ച വെച്ചു. ഇതൊക്കെ എപ്പിട്ടു? അവളുടെ കണ്ണുമിഴിച്ചുള്ള ചോദ്യം കേട്ട് അവനൊന്ന് ചിരിച്ചു. അപ്പൊ അതൊന്നും അറിഞ്ഞില്ലേ? അവളിലേക്ക് മുഖം അടുപ്പിച്ച് കുറുമ്പോട് അവൻ ചോദിച്ചതും അവളൊന്ന് പതറി. അത് എന്തോ ഇഴയുന്ന പോലെ തോന്നിയിരുന്നു, ഇതാവെന്ന് വിചാരിച്ചില്ല. ചമ്മിയൊരു ചിരിയോട് അവൾ പറഞ്ഞു. അവൻ പതിയെ ആ ചെയിനിലൂടെ തലോടി. അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. അതേ, ഈ കുഞ്ഞു വയറിലേ ആ മറുകിനോട് ചേർന്ന് ഇങ്ങനെയൊന്ന് പറ്റിച്ചേർന്ന് കിടക്കുന്ന കാണാൻ കൊതിയായിട്ട് ഒരുപാട് മോഹിച്ചു വാങ്ങിയതാ. എന്നിട്ട് കാണുന്നില്ലേ? അവൾ കുറുമ്പോട് ചോദിച്ചു. ആ, കാണണം, ഇപ്പോഴല്ല. നീയും ഞാനും ഒന്നാവുന്ന നേരം, എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് പല്ലവി യാദവിന് പൂർണ്ണമായും സ്വന്തമാവുന്ന നേരം, അതിൻ്റെ എല്ലാ അഴകോടും കൂടി എനിക്ക് കാണണം. അന്ന് ഞാനത് കാണൂ. അവൾ അവനെ തല ഉയർത്തി നോക്കി. യാദവ് ഒരു കണ്ണിറുക്കി അവളെ നോക്കി. അപ്പൊ ഇതായിരുന്നോ നേരത്തെ പറഞ്ഞ ഗിഫ്റ്റ്?
അവൻ അലസമായി ഒന്ന് മൂളി. അവളൊന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖമമർത്തി കിടന്നു. നീ എന്താ എക്സ്പെക്ട് ചെയ്തേ? അത് I thought. മനസ്സിലായി. എനിക്കും ആഗ്രഹമുണ്ട് കുഞ്ഞാ. ദാ ഈ നിമിഷം പോലും തോന്നുന്നുണ്ട് നിന്നെ എൻ്റെ സ്വന്തമാക്കാൻ. പക്ഷേ അബിയും മണിക്കുട്ടിയും ഞാൻ കാരണല്ലേ അവരിങ്ങനെ പിരിഞ്ഞിരിക്കുന്നത്. അവളെ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോരെ നമുക്ക്. അവൻ ചോദ്യഭാവത്തോടെ അവളെ നോക്കി. പല്ലവി ചിരിയോടെ തലയാട്ടി. യാദവ് പല്ലവിയെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. അതുവരെ നമുക്കിങ്ങനെ തൊട്ടും തലോടിയൊക്കെ പോവാം. ഹിപ് ചെയിനിൽ മെല്ലെ തഴുകിക്കൊണ്ടവൻ പറഞ്ഞു. ആ കൊടും തണുപ്പിൽ അവന്റെ ചൂട് വീണ്ടും അറിഞ്ഞതും അവളൊന്ന് വിറച്ചു പോയി. ദേഷ്യമുണ്ടോടാ? അസൂയ തോന്നുന്നുണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹം കണ്ട്. അവനെന്റെ ജീവനല്ലേടി. അപ്പൊ ഞാനോ? കുശുമ്പ് നിറഞ്ഞ സ്വരത്തോടെ ചുണ്ടുകൂർപ്പിച്ച് അവൾ ചോദിച്ചു. നീ എൻ്റെ പ്രാണനല്ലേ, എൻ്റെ എല്ലാം നീയല്ലേ. യാദവ് അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. പല്ലവി ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ചു. കണ്ണേട്ടാ. എന്താടാ? എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാക്കുകൊണ്ട് മാത്രമാണോ എന്നെ കൂടെ കൂട്ടിയത്? അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? യാദവ് മറുചോദ്യം ചോദിച്ചു. അവളല്ലെന്ന് തലയാട്ടി. അവൻ ചിരിച്ചുകൊണ്ട് അവളൊന്നുകൂടെ ചേർത്ത് പിടിച്ചു. അന്ന് ആ രാത്രി ആരാണെന്നോ എന്താണെന്നോ അറിയാതെ ഒരു മനുഷ്യന് വാക്കുകൊടുത്തപ്പോൾ മറ്റൊന്നിനെ പറ്റി ഞാൻ ചിന്തിച്ചില്ല. പക്ഷേ തകർന്ന ഫോണിൻ്റെ ഡിസ്പ്ലേയിലൂടെ കണ്ട നിന്റെ ചിരി, ആ ഫോണിലൂടെ കേട്ട പേടിയാവുന്നു ആ ചെയ്യുന്നുള്ള നിന്റെ ശബ്ദം, അതായിരുന്നു പിന്നെ എൻ്റെ ഉറക്കം കളഞ്ഞത്. നിന്നെ അന്വേഷിച്ചിറങ്ങിയതും മനസ്സിനൊരു സമാധാനവും കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷേ നീ മറ്റാർക്കോ സ്വന്തമാവാൻ പോകുന്നതെന്നറിഞ്ഞപ്പോൾ ആകെ ഭ്രാന്ത് പിടിക്കും പോലെയാണ് എനിക്ക് തോന്നിയത്. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പെണ്ണിനോട് എന്തിനിങ്ങനെയൊക്കെ തോന്നുന്നു എന്ന് ചിന്തിച്ചു. പിന്നെ എല്ലാം മറക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്നിട്ടും പല സ്വപ്നങ്ങളും കാണാൻ തുടങ്ങി. ഈ നുണക്കുഴി എൻ്റെ ഉറക്കം കളയാൻ തുടങ്ങി. അവളുടെ കവിളിൽ വിരൽ കൊണ്ട് കുത്തി അവൻ പറഞ്ഞു. അവൾ ചിരിച്ചു. ആ ചിരിയിൽ പ്രത്യക്ഷമായ അവളുടെ നുണക്കുഴിയിലേക്ക് അവൻ ചുണ്ടുകൾ ചേർത്ത് ഗാഠമായി ചുംബിച്ചു. പിന്നെ നിന്റെ കല്യാണമാണെന്നറിഞ്ഞപ്പോൾ നിന്നെ ആദ്യമായിട്ടും അവസാനമായിട്ടൊന്ന് കാണാൻ വന്നാ ഞാൻ. അപ്പം അറിയുന്നു പെണ്ണാരുടെ കൂടെ ഒളിച്ചോടിയെന്ന്. ആഹാ, അന്നേരം തോന്നിയൊരു ദേഷ്യം. അതിൻ്റെ ചെറിയൊരു ഫ്രസ്ട്രേഷൻ തീർത്ത സിദ്ധാർത്ഥിൻ്റെ ദേഹത്ത്. പിന്നെ ആലോചിച്ചു, നീ ഹാപ്പിയാണെങ്കിൽ പിന്നെ ഞാനെന്തിനാ വിഷമിക്കുന്നതെന്ന്. പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീറ്റിംഗ്. ആ ഓർമ്മയിൽ അവൻ്റെ കൈകളറിയാതെ അവൻ്റെ ഇടത്തേക്ക് അവളിലേക്ക് നീങ്ങി. അത് കണ്ട് പല്ലവി പൊട്ടിച്ചിരിച്ചു. അവനവളെ കൂർപ്പിച്ച് നോക്കി. നീ ഒരുപാട് ചിരിക്കണ്ട, ആദ്യമായിട്ടാ ഒരാളെൻ്റെ മുഖത്തേക്ക് അടിക്കുന്നത്. അവൻ പരിഭവത്തോടെ പറഞ്ഞു. അച്ചോടാ, എന്നിട്ടിപ്പോ എന്താ പറ്റിയേ? ആ ആളത്തിന് ആർക്കും വിട്ടുകൊടുക്കാതുപോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ലേ? പല്ലവി കുറുമ്പോടെ അവൻ്റെ കവിൾ പിച്ചിക്കൊണ്ട് പറഞ്ഞു. എന്നാലും അന്നടിച്ചടിക്ക് നല്ല പവറായിരുന്നു കേട്ടോ, എനിക്ക് വേദനിച്ചു. അവൻ കവിള് തിരുമ്മി ദീർഘശ്വാസം എടുത്ത് പല്ലവി ഒളികണ്ണാലെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ കള്ളനോട്ടം കണ്ടപ്പോഴേ പല്ലവിക്ക് കാര്യം മനസ്സിലായിരുന്നു. അവൾ അവന്റെ മുഖം പിടിച്ച് അവൾക്ക് നേരെ താഴ്ത്തി ഇടത് കവിളിൽ അമർത്തി ചുംബിച്ചു. അവൻ നിറഞ്ഞ ചിരിയാൽ അത് സ്വീകരിച്ചു. ഇപ്പൊ ശരിയായോ?
ആ, അഡ്ജസ്റ്റ് ചെയ്യാം. അവളുടെ ചുണ്ടിലൂടെ ചെറുവിരൽ കൊണ്ട് തലോടി അവൻ പറഞ്ഞു. റൂട്ട് മാറിപ്പോന്നു, ബാക്കി പറ. റൂട്ടൊന്നും മാറുന്നില്ല, ഞാൻ നേർവഴിക്ക് തന്നെയാ പോകുന്നേ. വീണ്ടും അവളുടെ ചുണ്ടിലൂടെ അവൻ വിരലോടിച്ചു. കണ്ണേട്ടിനെ ഉമ്മയിച്ച് ഭ്രാന്തായതാണെന്നാ എല്ലാവരും പറയുന്നേ. ആഹാ, അത്രക്കായോ? ഞാൻ ഉമ്മ വെക്കും, ഇനിയും ഉമ്മ വെക്കും. എൻ്റെ പെണ്ണിനെ അല്ലാതെ ഞാൻ വേറെ ആരെയും ഉമ്മ വെക്കുന്നത്? ആരെന്തു പറഞ്ഞിട്ടൊരു കാര്യമില്ല, എനിക്കാരെയും പേടിയില്ല. ഓരോ വാക്ക് പറയുന്നതോടൊപ്പം അവളുടെ ചുണ്ടിൽ ഓരോ ഉമ്മയും കൊടുത്ത് അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ ശരിക്കും റൂട്ട് മാറുന്നുണ്ട് കേട്ടോ, എനിക്ക് ബാക്കി കേൾക്കണം. അവളുടെ ഇടുപ്പിൽ മുറുകി വരുന്ന അവൻ്റെ കൈകൾ അഴിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ആദ്യമായിട്ട് എന്നെ അടിച്ച നിന്നോട് എനിക്ക് നല്ല ദേഷ്യമായിരുന്നു. അതുകൊണ്ടാ അന്ന് അങ്ങനെയൊക്കെ നിന്നോട് ചെയ്ത്. പിന്നെ നിന്നെ വീട്ടിൽ കണ്ട ദിവസം അന്ന് കളിച്ച ആ ഡാൻസ്, അത് കണ്ടപ്പോൾ സത്യം പറയാലോ, ആ നിമിഷം വീണു ഞാൻ, മൂക്കും കുത്തി വീണു. യാദവ് വിളിച്ചുകൊണ്ട് പറഞ്ഞു. പല്ലവി അവൻ അത്ഭുതത്തോടെ നോക്കി. സത്യടി പെണ്ണേ, അന്ന് തൊട്ട് നീ ചങ്കി കയറിയതാ. പിന്നെ നിന്നോട് കാണിച്ച വഴക്കും ദേഷ്യമൊക്കെ ജാടയായിരുന്നു. ശരിക്കും പറഞ്ഞാ വെറും പ്രഹസനം. അവന്റെ പറച്ചിൽ കേട്ട് അവൾ ചിരിച്ചുപോയി. പിന്നെ നീയാണ് ഞാനെന്ന് അന്വേഷിച്ച് നടന്ന ആളാണെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ഉറപ്പിച്ചു, നിനക്കിനി ഞാനല്ലാതെ വേറെ അവകാശം വേണ്ടെന്ന്. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നീ ആഴത്തിൽ എൻ്റെ ഉള്ളിലേക്ക് വേരൂന്നി കഴിഞ്ഞിരുന്നു, ആർക്കും പറിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിൽ. പിന്നെ നിന്നെ ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാ സിദ്ധാർത്ഥ നിന്നെ കൊണ്ടുപോയപ്പോൾ കെട്ടിക്കൂടെ കൂട്ടിയത്. അവളുടെ മുഖം അവൻ കൈക്കുമ്പിളിലെടുത്തു. നിന്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് സ്വാർത്ഥനാണ് കുഞ്ഞാ. എന്നേക്കാൾ കൂടുതൽ നിന്നെ ആരും സ്നേഹിക്കുന്ന പോലും എനിക്ക് സഹിക്കില്ല. ഞാനാണ് നിന്റെ എല്ലാം. നിന്നെ ഊട്ടുന്നതും ഉറക്കുന്നതും ലാളിക്കുന്നതും സ്നേഹിക്കുന്നതും ദേഷ്യപ്പെടുന്നതും ശിക്ഷിക്കുന്നതൊക്കെ ഞാനായിരിക്കണം. മറ്റൊരാളിലും അതിനവകാശം ഉണ്ടാവാൻ പാടില്ല. യാദവ് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്ത് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പല്ലവിയുടെ കണ്ണുകൾ ആ സ്നേഹത്തിന് മുമ്പിൽ നിറഞ്ഞൊഴുകി. നിന്റെ കാര്യങ്ങളെല്ലാം ഞാനായിരിക്കണം പവി നോക്കേണ്ടത്. നിന്റെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കുമെല്ലാം അവകാശി ഞാനാണ്. Whatever you wish, I am going to do it. നീ എന്താഗ്രഹിച്ചാലും അത് നടപ്പിലാക്കുന്നവൻ ഞാനായിരിക്കും. അവന്റെ വാക്കുകൾ ഉറപ്പുള്ളതായിരുന്നു. പല്ലവി അവന്റെ നെഞ്ചിൽ നിന്ന് തല ഉയർത്തി നോക്കി. എനിക്കറിയാം മോളെ, ഇന്ന് നിന്റെ കണ്ണിലെ വേദന ഞാൻ കണ്ടതാ. നീ അത് തുറന്നു പറഞ്ഞില്ലെങ്കിലും എനിക്കത് മനസ്സിലാവും. നിന്റെ ഉള്ളിലെ പക പോലും എൻ്റേതാ. നിന്റെ അച്ഛനെയും അമ്മയെ ഇല്ലാതാക്കി നിന്നെ ദ്രോഹിച്ച അവനെ, ആ സിദ്ധാർത്ഥിനെ ഈ യാദവ് വെറുതെ വിടില്ല. നിന്നെ കരയിപ്പിക്കുന്ന ഒന്നിനും എൻ്റെ കയ്യിൽ നിന്നും മാപ്പില്ല. ഒരാളെയും ഞാൻ വെറുതെ വിടില്ല, അവനെയും വിടില്ല. പച്ചക്ക് കൊളുത്തു ഞാൻ അവനെ. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ ദൃഢതയോടെ പറഞ്ഞു. അവൻ്റെ ഓർമ്മയിൽ മറ്റു പലതും മിന്നിമാഞ്ഞു. അവൻ്റെ മുഖം വന്യമായി തിളങ്ങി. പല്ലവിയുടെ കണ്ണിൽ കണ്ണുനീർ പകയായി അവനിലേക്കൊഴുകി. അവളിലെ പകയെപ്പോലും സ്വന്തമാക്കിക്കൊണ്ട് യാദവ് അവളെ ചേർത്ത് പിടിച്ചു.
തൻ്റെ മനസ്സിലെ വേദന പോലും അവൻ്റെ സ്നേഹത്തിന് മുമ്പിൽ തോറ്റുപോയത് അവൾ അറിഞ്ഞു. ഇത്രയധികം തന്നെ മറ്റാരും സ്നേഹിച്ചിട്ടില്ല, ഇനി സ്നേഹിക്കുകയുമില്ല. മനസ്സിലെ കാർമേഘമൊഴിഞ്ഞ പോലെ അവൾ അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കണ്ണുകളടച്ചു. രാവിലെ കണ്ണുതുറന്ന പല്ലവി കാണുന്നത് തന്നെ ചുറ്റി പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരിക്കുന്ന യാദവിനെയാണ്. അവൾ കണ്ണുകൾ ചുറ്റുമൊന്ന് പായിച്ചു. തങ്ങളുടെ റൂമിലാണിപ്പോൾ കിടക്കുന്നത്. ഇന്നലെ ഉറങ്ങുമ്പോൾ ആ മലമുകളിലായിരുന്നല്ലോ, ഇതെപ്പോൾ ഇങ്ങോട്ട് വന്നു? ഒന്നും അറിഞ്ഞില്ല. അല്ലെങ്കിൽ ഈ നെഞ്ചിൻ ചൂടിൽ പറ്റിച്ചേർന്ന താൻ പിന്നെ ഒന്നും അറിയാറില്ലല്ലോ. പല്ലവി യാദവിൻ്റെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കി. രാത്രി ഒരുപാട് നേരം ഉറങ്ങാതിരുന്നുകൊണ്ടും കല്യാണത്തിരക്കിൽ ഓടി നടന്നുകൊണ്ടും വണ്ടിയിൽ നിന്ന് മറിഞ്ഞതിൻ്റെ ക്ഷീണം കൊണ്ടും അവനൊന്നും അറിയാതെ അവളെയും ചുറ്റിപ്പിടിച്ച് സുഖ ഉറക്കത്തിലാണ്. അവൻ്റെ നെറ്റിയിലും കവിളിലും കുഞ്ഞു മുത്തവും കൊടുത്ത് അവനെ ശല്യം ചെയ്യാതെ അവനിൽ നിന്ന് അകന്നു മാറി എണീറ്റു. അവളുടെ സാന്നിധ്യം നഷ്ടമായതും അവനൊന്ന് കുറുകി കമിഴ്ന്ന് അവളെ തലയിണയിലേക്ക് മുഖമമർത്തി കിടന്നു. അത് കണ്ട് അവളൊന്ന് ചിരിച്ചുകൊണ്ട് കബോർഡിൽ നിന്നൊരു ധാവണിയെടുത്ത് ഫ്രഷാവാൻ കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.